ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
എക്സൈസിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മഞ്ചേരി എക്സൈസ് നടത്തിയ പരിശോധനയിൽ രണ്ട് ലക്ഷത്തോളം വില വരുന്ന മുന്നൂറിലധികം പാക്കറ്റുകൾ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കാവനൂർ ഇല്ലിക്കൽ ഷമീറിനെയാണ് അരീക്കോട് പോലീസും എക്സൈസ് സംയുക്തമായി പിടികൂടിയത്.
എക്സൈസിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അരീക്കോട് പോലീസും സംയുക്തമായി മഞ്ചേരി കാവന്നൂർ എ കെ സി സൈനബയുടെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ പിറകുവശത്തെ ഷെഡിൽ മകൻ ഷമീർ സൂക്ഷിച്ചുവെച്ച മുന്നൂറിലധികം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ ഹോൾസെയിൽ പാക്കറ്റുകളാണ് പിടികൂടിയത്. ചില്ലറ വിൽപ്പന വിപണിയിൽ ഇതിന് രണ്ട് ലക്ഷത്തോളം രൂപ വില വരും. സ്ഥിരമായി വിവിധ കടകളിലേക്ക് വിൽപ്പനയ്ക്കായി ഓർഡർ അനുസരിച്ച് എത്തിച്ചു നൽകുന്ന ആളാണ് ഷമീർ. വൻ ലാഭമെടുത്ത് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വ്യാപകമായി വിൽപ്പന നടത്തുന്ന ആൾ കൂടിയാണ്. മുമ്പ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് കേസുള്ള ആളുകൂടിയാണ് സമീർ. കേസിന്റെ തുടർ നടപടികൾക്കായി സമീറിനെ അരീക്കോട് പോലീസ് എസ് എച്ച് ഒ സിജിത്തിന്റെ മുമ്പാകെ ഹാജരാക്കി. ഇയാളിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽപ്പന നടത്തുന്ന കടക്കാരും എക്സൈസിന്റെയും പോലീസിന്റെയും നിരീക്ഷണത്തിലാണ്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തുന്ന ആളുകളെ കർശനമായി നിരീക്ഷിച്ചു വരികയാണെന്ന് മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദ് അറിയിച്ചു. Excise preventive officer K P Sajid, വനിതാ civil excise officer Saneera, civil excise officer driver M Unnikrishnan, Areekode police സ്റ്റേഷനിലെ senior civil police officer Lijesh, civil police officer Manuprasad തുടങ്ങിയവർ ഉൾപ്പെടുന്ന സംഘമാണ് പരിശോധനയിൽ പങ്കെടുത്തത്. News bureau, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.